ഒരു കാട്ടാനക്കൂട്ടം അദ്ദേഹത്തെ ആക്രമിക്കുകയും അവരെ അദ്ദേഹം ശപിച്ച് കല്ലാക്കി മാറ്റിയെന്നാണ് ഐതിഹ്യം പറയുന്നത്. ഈ ക്ഷേത്രം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ചെങ്ങമനാട് എന്നുള്ളൊരു പേര് പോലും പിൽക്കാലത്ത് ഉരുത്തിരിഞ്ഞു വന്നത്.
ഇങ്ങനെ ആ സ്ഥലത്ത് ദേവിയുടെ ഒരു പോക്കുവരവുണ്ടെന്ന് പറഞ്ഞു. അത് കറക്റ്റായി ഒരുപാട് സംഭവങ്ങൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ഭക്തജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, കേട്ടറിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് തിരുമേനിയെ കാണാൻ വേണ്ടിയിട്ട്.
എല്ലാവർക്കും ഒരിക്കൽ കൂടി Padmaharam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിനടുത്തായി ചെങ്ങമനാട് എന്ന സ്ഥലത്തെ ശ്രീ മുനിക്കൽ ഗുഹാലയ ക്ഷേത്രത്തിലാണ്. വർഷങ്ങൾക്ക് മുമ്പ് ജംഗമ മഹർഷി എന്നൊരു മഹാസന്യാസി ഇവിടെ തപസ് ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ തപസ്സിൻ്റെ ശക്തിയാൽ സ്വയംഭൂവായി ഇവിടെ ഒരു ശക്തിവിശേഷം ഉണ്ടാവുകയും ചെയ്തു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ആ ശക്തിവിശേഷമാണ് സുബ്രഹ്മണ്യ രൂപത്തിൽ ഇവിടുത്തെ പ്രതിഷ്ഠ. kerala ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ കീഴിലുള്ള ഈ ക്ഷേത്രത്തിൻ്റെ രക്ഷാധികാരികളോട് തന്നെ നമുക്കിവിടുത്തെ ചരിത്രം ചോദിച്ചറിയാം.
എൻ്റെ പേര് മുരളീകൃഷ്ണൻ എന്നാണ്. ക്ഷേത്രത്തിലെ പ്രസിഡൻ്റാണ്. ഈ ക്ഷേത്രം ചെങ്ങമനാട് ഗ്രാമത്തിൽ, ചെങ്ങമനാട് ഗ്രാമം എന്ന് പറഞ്ഞാൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ അടുത്ത് നിന്നിട്ട് ഒരു 8 കിലോമീറ്ററോളം ദൂരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സുബ്രഹ്മണ്യസ്വാമിയാണ് പ്രധാന പ്രതിഷ്ഠ. ഉപദേവന്മാരായിട്ട് ഗണപതി, അയ്യപ്പസ്വാമി, നാഗരാജ, നാഗേഷി ഈ രീതിയിലാണ് ഇവിടെ പൂജ നടത്തുന്നത്. ചെങ്ങമനാട് ഗ്രാമത്തെ സംബന്ധിച്ചിട്ട്, ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിട്ട്, ഈ ക്ഷേത്രം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ചെങ്ങമനാട് എന്നുള്ളൊരു പേര് പോലും പിൽക്കാലത്ത് ഉരുത്തിരിഞ്ഞു വന്നത്. ജംഗമ മഹർഷി എന്നുള്ളൊരു തപോധനൻ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്ന് തപസ്സിരിക്കുകയും അന്ന് ഈ ഭാഗമൊക്കെ വനനിബിഡമായിരുന്ന സ്ഥലത്ത് ഇവിടെ വന്ന് തപസ്സിരുന്ന് ഒരു കാട്ടാനക്കൂട്ടം അദ്ദേഹത്തെ ആക്രമിക്കുകയും അവരെ അദ്ദേഹം ശപിച്ച് കല്ലാക്കി മാറ്റിയെന്നാണ് ഐതിഹ്യം പറയുന്നത്. ക്ഷേത്രത്തിൻ്റെ ചുറ്റുവട്ടത്ത് നമുക്ക് നടന്നാൽ നമുക്ക് കാണാൻ സാധിക്കും ആനകൾ നിൽക്കുന്ന അതേ ആനകളുടെ രൂപത്തിലുള്ള പാറകൾ നമുക്ക് ദൃശ്യമാണ്. അങ്ങനെ ജംഗമ മഹർഷി തപസ് ചെയ്ത ഈ സ്ഥലം പിന്നീട് ജംഗമ നാട് എന്നുള്ളൊരു പേരിലേക്ക് വരികയും അതിൽ നിന്നും ചെങ്ങമനാട് എന്ന ഇപ്പോഴത്തെ നാമം ഈ ഗ്രാമത്തിനും സിദ്ധിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഐതിഹ്യം പറയുന്നത്.
ഈ ക്ഷേത്രത്തെ കേന്ദ്രീകരിച്ച് മറ്റൊരു പ്രധാന കാര്യമുള്ളത്, ഈ ക്ഷേത്രത്തിൽ തപസ്സനുഷ്ഠിച്ച മഹർഷിയുടെ കർമ്മഫലം കൊണ്ടാണ് ഇവിടുത്തെ സുബ്രഹ്മണ്യസ്വാമി സ്വയംഭൂ ആയിട്ടാണ് കുടികൊള്ളുന്നത്. അദ്ദേഹത്തിൻ്റെ കർമ്മഫലം കൊണ്ട് തന്നെ ഗണപതി ഭഗവാനും സ്വയംഭൂ സ്ഥിതിയിലാണ് കാണുന്നത്. അയ്യപ്പസ്വാമി അടുത്തിടയ്ക്ക് നമ്മൾ ക്ഷേത്ര പുനരുദ്ധാരണമൊക്കെ നടത്തി പുതിയ ശ്രീകോവിലൊക്കെ അയ്യപ്പസ്വാമിക്ക് പണിത് കൊടുത്ത് വളരെ ഭംഗിയായിട്ടാണ് ഇപ്പോൾ കുടികൊള്ളുന്നത്. ഇവിടെ നിന്നുള്ള ഈ മഹർഷിയുടെ യാത്രയിൽ നിന്നാണ് ഇപ്പോൾ അടുത്തുള്ള ക്ഷേത്രങ്ങൾ അവിടെ ക്ഷേത്രത്തിന് പറ്റിയ ഭൂമിയാണെന്നും അവിടെ നല്ലൊരു ക്ഷേത്രം പണിയാമെന്നും അങ്ങനെയാണ് അവിടെ ഒരു മഹാക്ഷേത്രം ഉയർന്നു വന്നതും എന്ന് ഇവിടെ ദേവപ്രശ്നത്തിനും മറ്റ് ജ്യോത്സ്യന്മാരുടെ അടുക്കെ നമ്മൾ ചെന്നപ്പോൾ അവരിൽ നിന്നും അങ്ങനെ തന്നെയാണ് നമുക്കറിയാൻ സാധിച്ചത്. അപ്പോൾ ഇവിടെ നിന്നാണ് ആ പല ക്ഷേത്രങ്ങളുടെയും ഉത്ഭവം പോലും എന്നുള്ളത് പറയപ്പെടുന്നു. ക്ഷേത്രത്തെ സംബന്ധിച്ചിട്ട് കാലങ്ങൾ പഴക്കമുണ്ട്. അതിൻ്റെ കാലപ്പഴക്കം ഇതേവരെ പ്രതിഷ്ഠയുടെ അല്ലെങ്കിൽ പൂജ നടന്നതിനൊന്നും കാലപ്പഴക്കം പഴമ നിർണ്ണയിക്കാൻ സാധിച്ചിട്ടില്ല കൃത്യമായിട്ട്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ ആ മഹർഷിയുടെ കാലഘട്ടം തുടങ്ങി പിന്നെ പിൽക്കാലത്ത് പല ജാതി വിഭാഗത്തിൽപ്പെട്ട ഹൈന്ദവ സമുദായത്തിലെ മുഴുവൻ പല സമുദായങ്ങളും ഇവിടെ ഒരു ആരാധനാമൂർത്തിയായി കണ്ടുകൊണ്ട് ഇവിടെ അവരുടെ മുത്തപ്പനായിട്ടും അല്ലെങ്കിൽ അവരുടെ പതി ആയിട്ടും എല്ലാം ഇവിടെ വന്ന് അവർ മുഴുവൻ സമുദായങ്ങളും ഇവിടെ വന്ന് അവരുടെ ഒരു ആഘോഷങ്ങളും അവരുടെ ആചാരങ്ങളും ഇവിടെ നടന്നിട്ടുണ്ട്. ഇപ്പോഴും പല സമുദായത്തിൻ്റെയും ആളുകൾ ഇവിടെ വന്ന് അവരുടെ കുലത്തിൻ്റെ അവരുടെ മുത്തപ്പൻ അല്ലെങ്കിൽ അവരുടെ കുലദൈവമായിട്ട് കണ്ടുകൊണ്ട് ഇപ്പോഴും പല സമുദായക്കാരും കുടുംബങ്ങളും അവരുടെ കുടുംബക്ഷേത്രമായിട്ടും എല്ലാം ആരാധിച്ചു പോരുന്ന ഒരു പ്രതിഷ്ഠയും കൂടിയാണ്.
എൻ്റെ പേര് അശോകൻ. ഞാൻ ക്ഷേത്രത്തിൻ്റെ ട്രഷററാണ്. ഒരു ദിവസം ഇതുപോലെ കൗണ്ടറിലിരിക്കുന്ന സമയത്ത് ഒരു ചേച്ചി വന്ന്, അപ്പോൾ പുള്ളിക്കാരത്തിക്ക് മാനസികമായിട്ട് ചെറിയ ഒരു വിഷമം പോലെ വന്നു കഴിഞ്ഞപ്പോൾ നേരെ മുകളിലേക്ക് തിരുമേനിയുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു. അപ്പോൾ തിരുമേനി അയാളെ കണ്ടപ്പോൾ തന്നെ പ്രത്യക്ഷത്തിൽ പറഞ്ഞ് എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിചാരിക്കാൻ പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു, എനിക്കൊരു പെരപണിയുടെ ഒരു ഇത് എൻ്റെ മനസ്സിലുണ്ട്, അത് തുടങ്ങാൻ തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ തിരുമേനി എടുത്ത് പറഞ്ഞ് ഇങ്ങനെ ആ സ്ഥലത്ത് ദേവിയുടെ ഒരു പോക്കുവരവുണ്ടെന്ന് പറഞ്ഞു. അത് കറക്റ്റായി എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരത്തി വേഗം പറഞ്ഞു അതിനിപ്പോൾ എന്താ പ്രതിവിധി. അപ്പോൾ 11 ശനിയാഴ്ചകളിൽ പനിനീരഭിഷേകം ക്ഷേത്രത്തിൽ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അവർ ആ തിരുമേനി ആ പറഞ്ഞ കാര്യം വളരെ കറക്റ്റാണെന്ന് പറഞ്ഞവർ അവർ വാങ്ങിച്ചിരിക്കുന്ന സ്ഥലത്തിൻ്റെ ഓപ്പോസിറ്റായിട്ടൊരു മനയുണ്ട്, ഒരു മറ്റപ്പള്ളി മന. ആ മനയിലൊരു ദേവിയുണ്ട്. ആ ദേവിയുടെ കടാക്ഷം കറക്റ്റ് ഈ പറമ്പിലേക്ക് കിട്ടുന്നുണ്ടെന്ന് അവർ സമ്മതിക്കുകയും ചെയ്ത്. അവർക്കത് വിശ്വാസമായി. അവർ 11 ദിവസത്തേക്കുള്ള പനിനീരഭിഷേകത്തിനുള്ള പൈസ ചീട്ടാക്കി കൊണ്ട് പോയി. അങ്ങനെ ഒരു സംഭവം നമുക്ക് നേരിട്ട് കാണാനും പറ്റി, അനുഭവിക്കാനും പറ്റി.
Subrahmanya സ്വാമിക്കുള്ള പ്രധാന വഴിപാടുകളെന്ന് പറഞ്ഞാൽ പഞ്ചാമൃതാഭിഷേകം, പന്തീരാഴി പാനകം, അതേ രീതിയിൽ പനിനീരഭിഷേകം, ഇളനീരഭിഷേകം തുടങ്ങിയുള്ള കാര്യങ്ങൾ നടക്കുന്നു. എല്ലാ ചൊവ്വാഴ്ചകളിലും വിശേഷപ്പെട്ട പൂജകളും അതുപോലെ എല്ലാ മാസത്തിലും ഷഷ്ഠി ദിവസമാണ് പ്രധാന ദിവസമായിട്ട് ആചരിച്ചു വരുന്നത്. ഗണപതി ഭഗവാന് എല്ലാ മാസത്തിലും ആദ്യത്തെ വെള്ളിയാഴ്ച വിശേഷാൽ പൂജ നടക്കുന്നു. അപ്പം മൂടൽ, പറ്റിയപ്പം വഴിപാടുകൾ പ്രധാനമായിട്ട് നടക്കുന്നു. അയ്യപ്പസ്വാമിക്ക് എല്ലാ മാസത്തിലെയും ഉത്രനാളിൽ വിശേഷാൽ പൂജ നടക്കുന്നു. നീരാഞ്ജനം, നെയ്യഭിഷേകം പ്രധാന വഴിപാടുകൾ, എള്ളു നിവേദ്യം തുടങ്ങിയവ നടക്കുന്നു. നാഗങ്ങൾക്ക് എല്ലാ മാസത്തിലെയും ആയില്യം നാളിൽ ആയില്യം പൂജ, സർപ്പത്തിന് ഊറുംപാലം എന്നുള്ള പൂജകൾ, മഞ്ഞളഭിഷേകം തുടങ്ങിയ വഴിപാടുകളും നടക്കുന്നു. ഈ ക്ഷേത്രത്തിലെ ഉത്സവം മകരമാസത്തിലെ തൈപ്പൂയം കേന്ദ്രീകരിച്ച് 7 ദിവസങ്ങളിലായിട്ട് തൈപ്പൂയം ദിവസം ഭഗവാന്റെ വിശേഷപ്പെട്ട ദിവസം തീരുന്ന രീതിയിലാണ് ഇവിടെ നടക്കുന്നത്. വളരെ അധികം ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന തൈപ്പൂയം നാളിൽ വിവിധ കരകളിൽ നിന്നും വിവിധ ദേശങ്ങളിൽ നിന്നും ദേശക്കാവടി ഘോഷയാത്രകൾ ഈ ക്ഷേത്രത്തിലേക്ക് വന്ന് വളരെ ഭക്തജനങ്ങളുടെ വളരെ പിന്തുണയോടുകൂടി, മുഴുവൻ ദേശക്കാരുടെയും പിന്തുണയോടുകൂടി വളരെയധികം ഒത്തിരി ഭക്തജനങ്ങൾ ഒത്തുകൂടുന്ന ഒരു ഉത്സവമായിട്ട് മാറുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഈ കുറച്ച് വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ക്ഷേത്രത്തിലെ പുനരുദ്ധാരണം കുറച്ച് വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ക്ഷേത്രത്തിലെ ഗോപുരം 2 വർഷത്തിനുള്ളിലാണ് പണി കഴിപ്പിച്ചത്. അതുപോലെ അയ്യപ്പസ്വാമിയുടെ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള പുതിയ kshethram പണിത് കാര്യങ്ങൾ ചെയ്തു. ഇനി ക്ഷേത്രത്തിൻ്റെ പ്രധാന ശ്രീകോവിലിൽ പുനരുദ്ധാരണം കുറച്ച് നടക്കേണ്ടതുണ്ട്. ദേവപ്രശ്ന വിധി പ്രകാരം അതിൻ്റെ മേൽക്കൂര മാറ്റണം, തിടപ്പള്ളി അതിൻ്റെ ജീർണതകൾ കുറച്ചുണ്ട്. അങ്ങനെ വലിയമ്പലം ആക്കി ബന്ധപ്പെട്ട് കുറച്ച് പുനരുദ്ധാരണ നടപടികൾ ബാക്കി ചെയ്യാനുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഒരു ചുറ്റുമതിൽ, ക്ഷേത്രത്തിന് പാറയുടെ ചുറ്റുമായിട്ട് ഒരു ഭിത്തി കെട്ടിക്കൊണ്ട് അതും പൂർത്തിയാക്കുന്ന ചില ജോലികൾ ഇനിയുള്ള കമ്മിറ്റിക്ക് ചെയ്യാനുണ്ട്. ഇത്രയും പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് കുറച്ച് നാളുകളായിട്ട്. ക്ഷേത്രത്തിൽ പ്രധാന വഴിപാടായിട്ടുള്ള ഭഗവാന് കാവടി വഴിപാട്, അല്ലെങ്കിൽ പഞ്ചാമൃത അഭിഷേകം, ഇതേ രീതിയിലുള്ള വഴിപാടുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ muttarukkal വഴിപാട് നടക്കുന്നുണ്ട്. ക്ഷേത്രത്തിൽ വന്നിട്ട് കുട്ടികളില്ലാത്തവർക്ക്, മറ്റ് ജോലി കിട്ടാത്തവർക്ക്, വിവാഹം നടക്കാത്തവർക്ക്, മറ്റ് മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്നവർ, മുഴുവൻ ബുദ്ധിമുട്ടുകളും ഭഗവാന്റെ പക്കൽ വഴിപാട് കഴിച്ചാൽ അത് മുഴുവൻ മാറ്റങ്ങളുണ്ട്. വളരെ അനുഭവസ്ഥരുണ്ട്. ഒത്തിരി ഭക്തന്മാർ അതിൻ്റെ അനുഭവിച്ചിട്ടുള്ളവരാണ്. ഇപ്പോൾ ഗണപതി ഭഗവാന് അപ്പം മുടൽ വഴിപാട് നടത്തിയാൽ ക്ഷിപ്ര കാര്യസിദ്ധി അനുഭവിച്ചിട്ടുള്ള ഭക്തജനങ്ങളുണ്ട്. അതേ രീതിയിൽ മുഴുവൻ ഭക്തജനങ്ങളും ഇപ്പോൾ muttarukkal വഴിപാടിനൊക്കെ ആയിട്ട് ഒത്തിരി ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ വരുന്നുണ്ട്. പുതിയ മേൽശാന്തി വന്നതിൽ പിന്നെയാണ് muttarukkal വഴിപാട് ക്ഷേത്രത്തിൽ ആരംഭിച്ചത്. ഒത്തിരി ഭക്തജനങ്ങൾ ദിവസേന വരുന്നുണ്ട്. അതിപ്പോൾ ഭക്തജനങ്ങളുടെ തിരക്ക് കാരണം കൊണ്ട് ശനിയാഴ്ച എന്നുള്ളൊരു ദിവസത്തിലേക്ക് muttarukkal വഴിപാട് ആ ദിവസം മാത്രമായിട്ട് നടത്താനുള്ള പദ്ധതിയാണ് ക്ഷേത്ര സമിതി തീരുമാനിച്ചിരിക്കുന്നത്.
ഇതുപോലെ പല ഭക്തജനങ്ങളും വരുന്നുണ്ട്. അവർ ഈ muttarukkal വഴിപാട് നടത്തുന്നുണ്ട്. ഒരുപാട് അനുഭവങ്ങൾ അവർക്ക് കിട്ടുന്നുണ്ട്. ഒരുപാട് സംഭവങ്ങൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ഭക്തജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, കേട്ടറിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് തിരുമേനിയെ കാണാൻ വേണ്ടിയിട്ട്. വരുന്നവർക്കെല്ലാം നല്ല അനുഭവങ്ങളുണ്ടാവുന്നുണ്ട്.
എല്ലാവർക്കും നന്ദി. ഈ ശിവരാത്രി നാളിൽ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്തേ.